നമ്മളെ കോഴിക്കോട് ബീച്ചാണ്.
നേർച്ചയുണ്ട്, കാളമുട്ടുണ്ട്, കോളിഫ്ലവർ ഉണ്ട്, കല്ലുമ്മക്കായുണ്ട്, ഗ്രീൻ പീസ് മസാല ഉണ്ട്, മുളക് ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, പഴംപൊരിയുണ്ട്, ഉള്ളിവട ഉണ്ട്, പിന്നെ മടപോയൽ ബിരിയാണി.
ഇവിടെ ചൊരണ്ടി ഐസ് ഉണ്ട്, പിന്നെ അല്ലാണ്ട് കോഴിക്കോട് ബീച്ചിൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഇത് രാത്രിയാണത്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് രാത്രിയാണോ പകലാണോ നമുക്ക് അറിയാൻ പറ്റും. കാരണം ഫുൾ ടൈം ആളുണ്ട് അവിടെ. രാത്രിയും ആളുണ്ട്, പകലും ആളുണ്ട്. നമ്മളിപ്പോൾ പോയിട്ടുള്ളത് വീടെടുത്തുള്ള ഏകദേശം ഒരു പതിനൊന്നര മണി സമയത്താണ്. പതിനൊന്നര കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ രണ്ട് മണിയായിട്ടുണ്ട്. രണ്ട് മണിക്കും അവിടേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്ന ആളുകൾ വീട്ടിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ആ ഒരു രണ്ട് മണി സമയത്ത് നമുക്ക് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടാത്തൊരവസ്ഥ അവിടെ ഉള്ളത്. കാരണം അത്രയും ആളുകളവിടെ. ഒന്നാമത് ചൂട് കൂടുതലല്ലേ, ചൂട് കൂടുതലായതിൻ്റെ പേരിൽ തന്നെ ബീച്ചിൽ വന്നിട്ട് കടൽക്കാറ്റ് കൊള്ളാന്നുള്ള ഇതിൽ വന്നിട്ടിരിക്കും. കടൽക്കാറ്റായാലും ചൂടുള്ള കാറ്റ് തന്നെയാണ് വരുന്നത്. എന്നിരുന്നാലും നല്ല ആംബിയൻസാണ് ബീച്ചിൽ പോയിരിക്കും. കാരണം ഒരുപാട് ആളുകൾ, പല പല സ്വഭാവമുള്ള പല പല ആളുകളും പല കച്ചവടക്കാരും എല്ലാം ആയിട്ട് നല്ല രസമാണ് ബീച്ചിൽ പോയിരിക്കാൻ. നമ്മൾ ഫ്രീ ഉള്ളൊക്കെ ഫ്രീ ഉള്ള സമയത്തൊക്കെ നമുക്ക് ഫാമിലിയും കൊണ്ടൊക്കെ പോയിരുന്ന് എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ബീച്ചിൽ. രാത്രിയൊക്കെ ചെറിയ മക്കളെ കൊണ്ടൊക്കെ പോകുമ്പോൾ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പകലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ കാണും.
വീഡിയോ എടുത്തിട്ട്
അല്ലാണ്ട് ബീച്ചിൽ അതേപോലത്തെ ഈ എണ്ണക്കടി വയ്യ, അതേപോലത്തെ എണ്ണക്കടികളും ആളുകളുണ്ട്. നമ്മളെ മലയാളികൾ മാത്രമല്ല, ഹിന്ദിക്കാരുണ്ട്, പിന്നെ മലയാളികളുണ്ട്, തമിഴന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ഓല വെജിറ്റബിൾ അല്ല.
ബീച്ചിൽ പ്രത്യേക രസമാണ് ബീച്ചിൽ. കാരണം ഇത് ഇതേപോലെ ഫാമിലി ആയിട്ട് വന്നിട്ട് ഇതേപോലെ ബീച്ചിൽ ഫുഡ് കഴിക്കുക, ഫുഡ് പുറമേ നിന്ന് കൊണ്ടുവരുന്നവരുണ്ട്, പിന്നെ നല്ല സുലൈമാനി കിട്ടും, എല്ലാം ഉണ്ട് ബീച്ചിൽ.
ആ ഞാൻ നോക്കുക, ഞാൻ നല്ല കണ്ടു പരിചയമുള്ള ആളെന്നുള്ളതില് ചായ വേണ്ട, ചായ വേണ്ട. ഞാനേ മയമ കണ്ടപ്പോ നോക്കാം, നല്ല കണ്ടു പരിചയമുള്ള ആളത് എവിടെ കണ്ടല്ലോ എന്ന് ഇങ്ങനെ നോക്കണേ.
പ്രത്യേകം അങ്ങനെ എടുത്ത് പറയാൻ പറ്റിയിട്ടുള്ള ഒന്ന് മാത്രമൊന്നുമല്ല, നമുക്ക് എന്തൊക്കെ നമുക്ക് വേണം ബീച്ചിൽ നമുക്കെല്ലാം കിട്ടും ബീച്ചിൽ വന്ന്.
ആ ആ അച്ചോട്ടനായാലുണ്ട്.
പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിൽ ബീച്ച് നല്ല ക്ലീനാണ് ബീച്ച്. അധികം അങ്ങനെ കച്ചറൊന്നും ബീച്ചിൽ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. ആദ്യമൊക്കെ നല്ല കച്ചറായിരുന്നു. നല്ല ഫൈന് കൊടുക്കുന്നതുകൊണ്ട് കച്ചറകൾ അധികം ഇപ്പോൾ കാണുന്നില്ല, വേസ്റ്റ് അധികം കാണുന്നില്ല. എന്നാലും ഉണ്ട് കുറച്ച് എന്താണ് വിവരദോഷികളായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് നമുക്ക് ടീയൊക്കെ കുടിച്ചിട്ട് ഗ്ലാസ്സൊക്കെ അവിടെ തന്നെ ഇടുന്നുണ്ട്. എന്നാലും പ്ലാസ്റ്റിക് മുക്താണ്, പ്ലാസ്റ്റിക് ഒന്നും അവിടെ കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ഹാപ്പി ഉണ്ട്. എല്ലാ വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഫുള്ള് പേപ്പർ ഗ്ലാസ്സാണ്. അതുകൊണ്ട് അങ്ങനെ എല്ലാവരും വിഷമം തോന്നുന്നില്ല. എന്നിരുന്നാലും പരമാവധി ബീച്ചിലൊക്കെ പോകുന്നവരൊക്കെ നമ്മളവിടെ വേസ്റ്റ് ഇടാതിരിക്കുക.
കൂന്തൽ വാങ്ങിയപ്പോ എന്ത് വാങ്ങണ വിഷോ?
വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക വേറെ ഇതുണ്ട്, നമുക്ക് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. അപ്പം പരമാവധി വേസ്റ്റ് ഇടാതിരിക്കുക. മക്കളെയും കൊണ്ട് പോകുമ്പോൾ മക്കൾക്ക് നമ്മൾ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, വേസ്റ്റ് ഇടാൻ പാടില്ല എന്നുള്ളതൊക്കെ ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഉണ്ട്, ഒരുപാട് ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. തിരിച്ച് പോകാൻ നിൽക്കുന്ന സമയത്തും ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് പ്ലാസ്റ്റിക് അവിടെ അവിടെ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ഓരോന്ന് ഓരോന്ന് പറഞ്ഞ പോലെ ഇതാക്കല്ലേ. ഓരോ പൈസ കൂടുതൽ വിഷയം നോക്കിയാലേ നമുക്ക്
നമ്മൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഷോർട്ട് വീഡിയോ എല്ലാം കൂടെ നമ്മൾ ഫാസ്റ്റാക്കി ഇട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
സമയം.
എല്ലാവരും ഉണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എന്റർടൈൻമെന്റ് അവിടെ. കാരണം എന്റർടൈൻമെന്റ് അങ്ങനെ ഇവിടെ ഡാൻസ് കളിക്കുന്നവരുണ്ട്, റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ഡാൻസ് കളിക്കുന്നവരുണ്ട്. നമ്മളൊരു ഭാഗം മാത്രമേ എടുത്തുള്ളൂ. കാരണം മറ്റുള്ള സ്വകാര്യതയല്ലേ, അതിലേക്ക് നമ്മൾ വല്ലാതെ അങ്ങോട്ട് പോയിട്ടില്ല. നമ്മൾ നല്ല രസമാണ്. അതുകൊണ്ട് കുറച്ച് ലോ അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലോങ് എടുത്തിട്ടുള്ളത്.
നല്ല ഡാൻസ് കാണാം.
എന്തായാലും ഇപ്പോൾ അവർക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടിയുള്ളതല്ലേ, എന്തായാലും ഇപ്പോൾ കാണും. നമ്മൾ സോഷ്യൽ മീഡിയ ഇട്ടെന്ന് ചെയ്തിട്ട് അങ്ങനെ വലിയൊരു പ്രശ്നം വരുന്നില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, thank you.